എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University 3rd Semester മൂന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി എക്സാം എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായി ശ്രദ്ധിക്കുക. മൂന്നാം സെമസ്റ്റർ റെഗുലർ എക്സാമിന് മുമ്പ് സപ്ലിമെന്ററി എക്സാം നടക്കും. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലികൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിന്റെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മൂന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. മൂന്നാം സെമസ്റ്റർ റെഗുലർ എക്സാമിന് മുമ്പ് സപ്ലിമെന്ററി എക്സാം നടക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം ഇപ്പോൾ FYUGP വന്നേ പിന്നെ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, FYUGP വന്നേ പിന്നെ റെഗുലർ വിദ്യാർത്ഥികൾക്ക് വേറെ എക്സാമായിട്ടും സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം വേറെയായിട്ടുമാണ് നടത്താറ്. സാധാരണ വർഷങ്ങളിൽ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഒന്നിച്ചായിരുന്നെങ്കിൽ FYUGP വന്നേ പിന്നെ റെഗുലർ വിദ്യാർത്ഥികൾക്ക് വേറെയും സപ്ലിമെന്ററി വിദ്യാർത്ഥികൾക്ക് വേറെയുമാണ് നടക്കാറ്. അപ്പോൾ സാധാരണ സെമസ്റ്റർ പരീക്ഷകളിൽ റെഗുലർ പരീക്ഷയാണ് ആദ്യം നടക്കാത്തത്, അതിനുശേഷമാണ് സപ്ലിമെന്ററി എക്സാം നടക്കുന്നത്. പക്ഷേ ഇത്തവണ ചിലപ്പോൾ മൂന്നാം സെമസ്റ്ററിൽ ബിരുദ പരീക്ഷയുടെ കാര്യം എടുക്കുമ്പോൾ സപ്ലിമെന്ററി എക്സാം ആദ്യം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന് പ്രധാനമായിട്ടും പറഞ്ഞ കാര്യം, മൂന്നാം സെമസ്റ്റർ റെഗുലർ വിദ്യാർത്ഥികളുടെ ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടില്ല, ക്ലാസ്സുകൾ പുരോഗമിക്കുന്നതേ ഉള്ളൂ. എന്നാൽ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ ക്ലാസ്സുകൾ കഴിഞ്ഞതാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. റെഗുലർ വിദ്യാർത്ഥികളുടെ ക്ലാസ് നടക്കുന്നതേ ഉള്ളൂ, സപ്ലിമെന്ററി വിദ്യാർത്ഥികളുടെ ക്ലാസ്സുകൾ ഓൾറെഡി എന്ത് ചെയ്തതാണ്, കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആ പരീക്ഷകൾ ആദ്യം നടത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമുക്കൊരിക്കലും ആ സാധ്യതകളെ തള്ളിക്കളയാൻ ആവില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും വാസ്തവം. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ ലിങ്ക് ഈ മാസം 21-ാം തീയതി മുതൽ, രജിസ്ട്രേഷൻ ലിങ്ക് ഈ മാസം 21-ാം തീയതി മുതൽ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകും. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് വിഷമിച്ച് ചോദിച്ചൊരു സംശയമാണ്, 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഈ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കുമെന്നുള്ളത്. എന്തായാലും നിങ്ങളുടെ ലക്ക് എന്ന് തന്നെ പറയാം. കാരണം 2019 അഡ്മിഷൻ മുതൽ 2019 അഡ്മിഷൻ മുതലുള്ള വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷകൾ എഴുതാൻ സാധിക്കും. കാരണം പരീക്ഷാ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ 2019 അഡ്മിഷൻ മുതൽ എന്ന് കാണുന്നുണ്ട്. 2019 അഡ്മിഷൻ മുതൽ എന്ന് ഈ പരീക്ഷയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത് അവസാന അവസരമാണ്. 2019 അഡ്മിഷൻ വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ള അവസാന അവസരമാണ്. ഈ അവസരം പാഴാക്കാതെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ മൂന്നാം സെമസ്റ്റർ സപ്ലി നിങ്ങൾ കടക്കണം. കാരണം നിങ്ങൾക്ക് ഈ സാധാരണഗതിയിൽ 2025 എന്ന് പറയുന്നത് നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് അവസാനിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഈ 2025-ഉം കൂടി നിങ്ങൾക്കൊരു യൂണിവേഴ്സിറ്റി ഒരു അവസരം തന്നിരിക്കുകയാണ്. 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു അവസരം തന്നിരിക്കുകയാണ്, പരീക്ഷ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു അവസരം തന്നിരിക്കുകയാണ്. ഈ അവസരം പാഴാക്കരുത് എന്നൊരു കാര്യമാണ് ഇപ്പോൾ പറയാനുള്ളത്.
എന്തായാലും നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. ഇപ്പോൾ ജൂലൈ മാസം 21 മുതലാണ്, തിങ്കളാഴ്ച മുതലാണ് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ലിങ്ക് അവൈലബിൾ ആകുക. തീർച്ചയായും എന്തായാലും 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, ജാഗ്രത പുലർത്തുക, നിങ്ങൾ പഠിച്ചു മുന്നോട്ട് പോവുക. കാരണം ഇത് ഇനി ഈ അവസരം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന one time regular supplementary examination, അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാമിനേഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനെ ചിലപ്പോൾ ഒരു വർഷമോ 2 വർഷമോ ഒരു ലോങ് ടൈം പീരീഡ് വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വന്നേക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ സപ്ലികൾ ക്ലിയർ ചെയ്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്കുള്ള അവസരം ഇതൊരു ദൈവാനുഗ്രഹം, ദൈവമായിട്ട് കൊണ്ടുതന്ന അവസരമായി കണ്ട് പഠിച്ചു മുന്നേറാൻ നോക്കുക. 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി ഒരു അവസരം ലഭിക്കില്ല എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria 4tech the career and thanks for watching. Bye.